കൊന്തയുടെ ദുഃഖകരമായ രഹസ്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുക. ഗെത്സെമൻ തോട്ടത്തിൽ യേശു ചോര വിയർക്കുന്നു. സ്നേഹസമ്പന്നനായ യേശുനാഥ, എൻ്റെ ബലഹീനതകളായ കടം വാങ്ങൽ, ലോണെടുക്കൽ, ദുർവ്യയം, പണയം വയ്ക്കൽ, ജാമ്യം നിൽക്കൽ, കണക്കെഴുതുവാൻ മടി, ബ്ലേഡ് പലിശ കൊടുക്കൽ, ഭക്ഷണപ്രിയം, വണ്ടി വിളിക്കൽ, ലോട്ടറി എന്നീ കെണികളിൽപ്പെട്ട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുമ്പോൾ അങ്ങിലേക്ക് തിരിഞ്ഞ് പ്രാർത്ഥിക്കുവാൻ കൃപയരുളണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കടം വാങ്ങുന്ന പ്രവണത കർത്താവേ ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയുണ്ട്. കേരളത്തിലെമ്പാടും കടക്കെണിയിലാണ്. ഈ കടം വാങ്ങുന്ന പ്രവണത, അമിതമായ സുഖലോലുപതയാണ് കടം വാങ്ങലിൻ്റെ ഒരു കാരണം. ആ പ്രവണതയിൽ നിന്ന് മോചനം നേടുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടിയ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. ലോണെടുക്കുന്ന പ്രവണത, എല്ലാത്തിനും ലോൺ എടുക്കുക, എന്നിട്ട് കിടന്ന് വിഷമിക്കുക, പിന്നെ കിട്ടാവുന്നിടത്ത് എല്ലായിടത്തു നിന്നും ലോൺ എടുക്കുന്ന പ്രവണതയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. കഠിനാധ്വാനത്തിലൂടെ മിച്ചം വെച്ച് ഓരോ കാര്യങ്ങൾ നടത്തുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് പ്രാർത്ഥിക്കണമേ. ദുർവ്യയം ചെയ്യുന്ന ഞങ്ങളുടെ സ്വഭാവത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അമിതമായി പണം ചെലവഴിക്കുക, എല്ലാറ്റിനും ദുർവ്യയം ചെയ്തിട്ട് അവസാനം കടം വാങ്ങുന്ന പ്രവണത കർത്താവെ, ഈ പ്രവണതയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് പ്രാർത്ഥിക്കണമേ. പണയം വയ്ക്കുന്ന സ്വഭാവം, കിട്ടുന്നതിനെല്ലാം പണയം വയ്ക്കുക, സ്വർണം മേടിച്ചു കൂട്ടുക, പിന്നെ പണയം വയ്ക്കുക, എന്നിട്ട് ബ്ലൈഡുകാർക്ക് പൈസ കൊടുക്കുക. ഈ പ്രവണതയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കർത്താവിനോട് പ്രാർത്ഥിക്കണമേ. ജാമ്യം നിൽക്കുന്ന സ്വഭാവം, എല്ലാത്തിനും ജാമ്യം നിൽക്കുക, അവസാനം പിന്നെ ബാങ്കുകാർ വന്ന് പിടിക്കുക. അതുപോലെ ഈ പ്രവണതയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. കണക്കെഴുതുവാൻ മടി, വരവ് ചെലവ് കണക്കെഴുതാറില്ല. പിന്നെ വരുന്നതെല്ലാം എങ്ങനെയെങ്കിലും ചിലവാക്കി തീർക്കുന്ന സ്വഭാവം, കണക്കെഴുതി പ്ലാൻ ചെയ്ത് ഭാവിയിലേക്ക് രോഗം വരുമ്പോൾ മക്കളുടെ പഠനത്തിന് ഒക്കെ കണക്കെഴുതി സൂക്ഷിച്ച് ഭാര്യയും ഭർത്താവും മക്കളും കൂടെ പ്ലാൻ ചെയ്യുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രാർത്ഥിക്കണമേ. ബ്ലൈഡ് പലിശയ്ക്കെടുക്കുന്ന സ്വഭാവത്തെ കർത്താവ് അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ബ്ലൈഡുകാരുടെ ശല്യം, അവർ കിട്ടാവുന്നിടത്തു നിന്നൊക്കെ പലിശയ്ക്കെടുക്കുന്ന, അതും കടുത്ത പലിശയ്ക്ക് എടുത്ത് അവസാന കടക്കണിയിലായി ഞങ്ങൾ വിഷമിക്കുന്ന അനേകം പേര് ഞങ്ങളുടെ ഈ കേരളത്തിലുണ്ട്. കർത്താവേ, ഇവരെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഈ പ്രവണതയിൽ നിന്ന് മോചനം നേടുവാനുള്ള കൃപാവരം പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് നൽകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടിയ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. ഭക്ഷണപ്രിയത്തിലേക്ക് ഉള്ള പ്രവണതയെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഹോട്ടലുകളിൽ പോവുക, ഭക്ഷണം കഴിക്കുക, ഷവർമ തുടങ്ങിയ ഭക്ഷണത്തിൻ്റെ പുറകെ പോയി, പിന്നെ കരിമന്തി ഇതിൻ്റെയൊക്കെ പുറകെ പോയി ഞങ്ങളുടെ ശരീരവും മനസ്സും ആത്മാവും ഒക്കെ നശിപ്പിക്കുക, പണം നശിപ്പിക്കുന്ന പ്രവണത നിന്ന് മോചനം നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. എല്ലാത്തിനും വണ്ടി വിളിക്കുന്ന സ്വഭാവം, വണ്ടി വിളിച്ച് അടിച്ച് പൂസായി വണ്ടി പിടിച്ച് പിന്നെ കറങ്ങി നടക്കുന്ന സ്വഭാവം കർത്താവെ ഞങ്ങളിലുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്തിരിക്കുവാൻ, പിന്നെ അത് ആവശ്യത്തിന് കുറച്ചൊക്കെ നടന്നു പോവുക, എല്ലാത്തിനും വണ്ടി വിളിക്കുന്ന സ്വഭാവത്തിന് ഞങ്ങളെ മോചിപ്പിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ.
ലോട്ടറി എടുക്കുന്ന സ്വഭാവം, ലോട്ടറി എടുത്ത് പണം മുഴുവൻ നശിപ്പിച്ച് കളയുന്ന, കിട്ടുന്ന ജോലി ചെയ്ത് കൂലിവേല ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ടുവന്ന് ലോട്ടറി എടുത്ത് അവസാനം എല്ലാ ദിവസവും ലോട്ടറി കീറിക്കളയുന്ന സ്വഭാവത്തിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവെ, കിട്ടുന്ന പൈസ മിച്ചം വയ്ക്കുവാനും ലോട്ടറി, ചൂതാട്ടം പിന്നെ ഇങ്ങനെയുള്ള പ്രവണതയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. രണ്ടാമത്തെ രഹസ്യം, യേശു പിലാത്തോസിൻ്റെ അരമനയിൽ ചമ്മട്ടികളാൽ അടിക്കപ്പെടുന്നു. എൻ്റെ യേശുനാഥ, ഞങ്ങളുടെ തെറ്റുകളെ പ്രതി ശാരീരിക പീഡനമേറ്റ തമ്പുരാനെ, ഞങ്ങളുടെ ലൈംഗിക തെറ്റുകളായ വ്യഭിചാരം, സ്വയംഭോഗം, സ്വർഗഭോഗം, ലൈംഗിക പുസ്തകങ്ങളുടെ വായന, മ്ലേച്ഛഗാനങ്ങൾ, അസഭ്യ സംസാരം, അശുദ്ധ സ്പർശനം, ലൈംഗിക മനസ്സ്, ലൈംഗിക ദർശനം, കൂട്ടുകെട്ട് ഇവയിൽ നിന്നും മോചനം നേടുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലെ വ്യഭിചാര ചിന്ത ഇന്ന് ഏറ്റവും കൂടുതൽ കൂടി വരുന്ന പ്രവണതയാണ്. മാസികകളും പിന്നെ മീഡിയകളും പിന്നെ ബ്ലൂ ഫിലിമിൻ്റെയൊക്കെ പിറകെ പോയി കർത്താവെ വ്യഭിചാരത്തിലേക്ക് പോകുന്ന അനേക മക്കളെ കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഇവയിൽ നിന്ന് മോചനം നേടുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിക്കണമേ. സ്വയംഭോഗം, സ്വന്തം ശരീരത്തെ തന്നെ ലൈംഗികമായ തലത്തിലേക്ക് വിട്ടുകൊടുക്കുക, അതിൽ നിന്ന് മോചനം നേടുവാനുള്ള പ്രവണത അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിക്കണമേ. സ്വർഗഭോഗത്തിലേക്കുള്ള ഞങ്ങളുടെ പ്രവണതയെ സമർപ്പിക്കുന്നു. കർത്താവെ, അനേകം പേര് ഈ തിന്മയിലകപ്പെട്ട് ലൈംഗിക രോഗങ്ങൾ, ഗുഹ്യ രോഗങ്ങൾ, എയ്ഡ്സ് തുടങ്ങിയ മാരക രോഗത്തിലേക്ക് പോകുന്നു. കർത്താവെ, ഇതിലേക്കുള്ള പ്രവണതയുള്ള മക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ, മാറ്റണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. ചീത്ത പുസ്തകങ്ങളുടെ വായന, ലൈംഗിക പുസ്തകങ്ങൾ പിന്നെ വായിക്കുക, കാണുക, ഇതുപോലെ തന്നെ ബ്ലൂ ഫിലിം കാണുക, ഇങ്ങനെയുള്ള തരത്തിൽ നിന്നുള്ള ഞങ്ങളെ മോചിപ്പിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. മ്ലേച്ഛമായ ഗാനങ്ങൾ പാടുന്ന പ്രവണത, മദ്യം കഴിച്ച് ചീത്തപ്പാട്ടുകൾ, ലൈംഗിക പാട്ടുകൾ ഒക്കെ പാടി രസിക്കുന്ന പ്രവണതയെ കർത്താവ് അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഇതിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിക്കണമേ. അസഭ്യ സംസാരത്തെ കർത്താവ് അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. നാല് പേര് കൂടുന്നിടത്തെല്ലാം അസഭ്യമായ സംസാരങ്ങൾ, വികലമായ വാക്കുകൾ, ലൈംഗികമായുള്ള സംസാരങ്ങൾ, അതിൻ്റെ പുറകെ പോകുന്ന തലങ്ങൾ, കർത്താവെ അതിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. അശുദ്ധമായ സ്പർശനത്തെ കർത്താവ് അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. മുട്ടിയും തട്ടിയും പുറകെ നടന്നും ജീവിതം വികലമായി മാറുന്ന അശുദ്ധമായ സ്പർശനത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. ലൈംഗികമായ മനസ്സ്, എപ്പോഴും സ്ത്രീയുടെ ചിന്ത, എപ്പോഴും പുരുഷൻ്റെ ചിന്ത, ഈ വികലമായ മനസ്സിലൂടെ പുറകെ നടന്ന് ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കുന്ന പ്രവണതയിൽ നിന്ന് മോചനം നേടി ദൈവികമായ മനസ്സിൽ സുകൃതജപം ചെല്ലുക, കൊന്ത ചെല്ലുക, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഈ ചിന്തകളിലേക്ക് കർത്താവെ ഞങ്ങളെ നയിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. ലൈംഗികമായ ദർശനം, കൂട്ടുകെട്ട്, പിന്നെ ഇവയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങളുടെ ചിന്ത മനസ്സ് എപ്പോഴും പ്രത്യേകിച്ച് ഈ ലൈംഗികമായ തലത്തിലൂടെ പോകുന്നു. കർത്താവെ ഞങ്ങളെ ധൈര്യപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. ഇവയിൽ നിന്ന് മോചനം നേടി ഒരു നല്ല ജീവിതത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ.
സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവേ, ഈ രഹസ്യങ്ങളെ അങ്ങയുടെ സന്നിധി സമർപ്പിക്കുന്നു. ഈ 10 കാര്യങ്ങളെയും കർത്താവേ അങ്ങ് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ഈ തിന്മകളിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. യേശു മൂന്നാമത്തെ രഹസ്യം, യേശു മുൾമുടി ധരിപ്പിക്കപ്പെടുന്നു. സ്നേഹസമ്പന്നനായ യേശുനാഥ, ഞങ്ങളുടെ അവയവങ്ങളായ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, കൈകൾ, കാലുകൾ, ശിരസ്, ചുണ്ടുകൾ, ലൈംഗിക അവയവങ്ങൾ ഇവയിലൂടെ ചെയ്തു പോയ തെറ്റുകൾക്ക് പരിഹാരമായി അങ്ങ് ശരീരം മുഴുവൻ പീഡനമേറ്റു. മേലിൽ ഈ അവയവങ്ങൾ നന്മയ്ക്കായി മാത്രം ഉപയോഗിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ചെവിയെ കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ചെവിയിലൂടെ കടന്നു വന്നിട്ടുള്ള എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങൾക്ക് മോചനം നൽകണമേ. കർത്താവെ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ. നല്ലത് കേൾക്കുവാൻ, നല്ലത് കാണുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. കർത്താവെ, ഞങ്ങളുടെ കണ്ണുകളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. നല്ലത് കാണുവാൻ, നല്ലത് ആസ്വദിക്കുവാൻ തന്ന കണ്ണുകളെ, പരിശുദ്ധ കുർബാന കാണുവാൻ തന്ന കണ്ണുകളെ, ബൈബിൾ വായിക്കുവാൻ തന്ന കണ്ണുകളെ കർത്താവെ ഞങ്ങൾ ദുരുപയോഗിച്ചു. കർത്താവെ, ഞങ്ങളുടെ കണ്ണുകളിനി നന്മയ്ക്കായി ഉപയോഗിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ മൂക്കിനെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾ അനുഭവിച്ചിട്ടുള്ള സ്മെല്ല് വികലമായ തലത്തിലേക്ക് സൗരഭ്യത്തിൻ്റെ പുറകെ പരക്കം പായാതെ സുഖലോലുപതയുടെ പുറകെ പോകാതിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ.
ഞങ്ങളുടെ നാവിനെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. നല്ലത് പറയുവാൻ, നല്ലത് രുചിക്കുവാൻ, നന്മയ്ക്ക് വേണ്ടി നന്മ ഉപയോഗിക്കുവാൻ പലപ്പോഴും ഏഷണിക്കും ചീത്ത പറയാനും എൻ്റെ നാവുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഏഷണി പറയാൻ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. കർത്താവെ, എന്നോട് ക്ഷമിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ ത്വക്കിനെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ത്വക്കിലൂടെ കടന്നു വന്നിട്ടുള്ള ജഡിക മോഹങ്ങൾ, സ്പർശനത്തിൻ്റെ സുഖങ്ങൾ, കർത്താവെ, വികലമായ തലങ്ങൾ ലേക്ക് ഞങ്ങളുടെ ത്വക്ക് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കർത്താവെ, ഞങ്ങളുടെ ശരീരത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. നന്മയിലേക്ക് തിരിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കൈകളെ കർത്താവെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. നന്മയ്ക്കായി തന്ന കൈകളെ ഞാൻ മക്കളേക്ക് വേണ്ടി സേവനം ചെയ്യുവാൻ, തുണി അലക്കുവാൻ, ഭക്ഷണമുണ്ടാക്കുവാൻ, ജോലി ചെയ്യുവാൻ, കഠിനാധ്വാനം ചെയ്ത് ശീലിക്കുവാനും ഞങ്ങൾക്ക് തന്ന തലങ്ങളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കൈകളെ അങ്ങ് സ്പർശിച്ച് സുഖപ്പെടുത്തണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ കാലുകളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. നന്മ ചെയ്യുവാൻ തന്ന കാലുകളെ, അധ്വാനിക്കാൻ തന്ന കാലുകളെ, ദേവാലയത്തിലേക്ക് ചരിക്കുവാൻ തന്ന കാലുകളെ കർത്താവെ നന്മയ്ക്കായി ഉപയോഗിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇനി ഈ കാലുകൾ നന്മയ്ക്കായി ഉപയോഗിച്ചു കൊള്ളാം, ദേവാലയത്തിലേക്ക് ചരിക്കുവാൻ ഉപയോഗിച്ചു കൊള്ളാം. കർത്താവെ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ ശിരസിനെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. നല്ലത് ചിന്തിക്കുവാൻ, നന്മ ചെയ്യുവാൻ ഞങ്ങളുടെ ശിരസും ഞങ്ങളുടെ മനസ്സ്, ഞങ്ങളുടെ ചിന്തകൾ കർത്താവെ ഇനി ഞങ്ങൾ മാറ്റിക്കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളെ അങ്ങ് സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സിൽ കയറി വന്നിട്ടുള്ള എല്ലാ തിന്മകളെയും ബലഹീനതകളെയും വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, വികലതകളുടെ ചിന്തകളെ കർത്താവെ മാറ്റി സുഖപ്പെടുത്തണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ചുണ്ടുകളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അധരത്തിലൂടെ കടന്നു വന്നുള്ള എല്ലാ തിന്മകളെയും, ചുംബനങ്ങൾ, വികലമായ സംസാരങ്ങൾ എല്ലാം കർത്താവെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ ലൈംഗിക അവയവങ്ങളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ദൈവം തന്നിട്ടുള്ള ലൈംഗിക അവയവങ്ങൾ നന്മയ്ക്കായി ഉപയോഗിക്കുവാൻ, കുടുംബജീവിതത്തിൻ്റെ തലത്തിൽ മക്കൾക്ക് വേണ്ടി മക്കൾക്ക് ജന്മം നൽകുവാൻ കർത്താവെ അനുഗ്രഹിക്കണമേ. എല്ലാവിധ ലൈംഗിക പ്രലോഭനങ്ങളിൽ നിന്നും വികലതകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊള്ളണമേ. കർത്താവേ, ഈ മൂന്ന് രഹസ്യങ്ങളെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ, ഞങ്ങളെ സുഖപ്പെടുത്തണമേ, ധൈര്യപ്പെടുത്തണമേ. സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഈ വീഡിയോ കണ്ട മക്കളെ അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ ഞങ്ങളുടെ ദുഃഖകരമായ രഹസ്യങ്ങളിലേക്ക് ഞങ്ങൾ കടന്നു വരുവാനും അതിൽ നിന്ന് ശക്തി സംഭരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.